ക്രിസ്മസിന്റെ വരവറിയിച്ച് കോട്ടയം തിരുനക്കര മൈതാനിയിൽ അണിനിരന്നത് മൂവായിരത്തോളം പാപ്പമാർ. പ്രത്യേകം തയ്യാറാക്കിയ മഞ്ഞുവണ്ടിയിലും വിന്റേജ് കാറിലുമായി പാപ്പമാർ എത്തിയത് കാണികൾക്ക് കൗതുകമുണർത്തുന്ന കാഴ്ചയായിരുന്നു. പ്രായഭേദമന്യേ കുട്ടികളും യുവജനങ്ങളും മുതിർന്നവരും ചുവന്ന വസ്ത്രങ്ങളും കൂർപ്പൻ തൊപ്പിയുമണിഞ്ഞ് അണിനിരന്നത് കൗതുകമുണർത്തുന്ന കാഴ്ചയായിരുന്നു. ഒപ്പം പ്രത്യേകം തയ്യാറാക്കിയ മഞ്ഞുവണ്ടിയിലും വിന്റേജ് കാറിലുമായി പാപ്പമാർ എത്തിയതും വിസ്മയകരമായിരുന്നു. കോട്ടയം പൗരാവലിയുടെയും വിവിധ സംഘടനകളുടെയും കോട്ടയത്തെ വിവിധ സ്കൂളുകളും കോളേജുകളും എല്ലാം സംയുക്തമായാണ് ബോൺ നതാലെ സംഘടിപ്പിച്ചത്. പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ നിന്നാരംഭിച്ച ബോൺ നതാലെ റാലി തിരുനക്കര മൈതാനിയിലാണ് സമാപിച്ചത്. റാലിയിൽ പങ്കെടുത്ത എല്ലാവരും ചുവപ്പ് വസ്ത്രങ്ങളും തൊപ്പിയുമണിഞ്ഞ് ക്രിസ്മസ് സന്ദേശം വിളംബരം ചെയ്യുന്ന പാപ്പമാരായി മാറുകയായിരുന്നു. ഒപ്പം കൂട്ടായ്മയുടെയും പങ്കുവയ്ക്കലിന്റെയും വേദി കൂടിയായി ബോൺ നതാലെ. കുട്ടികൾക്കും യുവജനങ്ങൾക്കും പുറമെ Thomas Chazhikadan M P, M L എമാരായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ചാണ്ടിയുമ്മൻ, മോൻസ് ജോസഫ് തുടങ്ങി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖരും ബോൺ നതാലയിൽ പങ്കെടുക്കുകയും ക്രിസ്മസ് അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും കേക്ക് മുറിക്കുകയും ചെയ്തു. കോട്ടയം ബോൺ നതാലയിലൂടെ കോട്ടയത്തെ ക്രിസ്മസ് ആഘോഷങ്ങൾക്കും ആരവങ്ങൾക്കും തിരി തെളിയുകയായിരുന്നു. Shekinah news, Kottayam.